ഹലോ, എംബ്രോയ്ഡറി മെഷീൻ ഇല്ലാതെ സാധാരണ പവർ മെഷീൻ ഉപയോഗിച്ച്, അതായത് നമ്മളിവിടെ ജാക്കിൻ്റെ F4 മെഷീനാണ് ഉപയോഗിക്കുന്നത്. അതായത് നിങ്ങൾ സ്റ്റിച്ചിങ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള സ്കാലപ്പ് വെച്ചുള്ള ഒരു നെക്ക് ഡിസൈൻ എങ്ങനെ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മളിതേ തുണി എടുത്തു. അതിനകത്ത് നമ്മൾ നെക്ക് അളവ് പ്രകാരം നമ്മൾ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ സ്കാലപ്പ് ഡിസൈൻ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ നിങ്ങൾക്കറിയാം എംബ്രോയ്ഡറി മെഷീൻ ഉപയോഗിച്ചാണ് സ്കാലപ്പ് ചെയ്യുന്നത്. പക്ഷേ നമ്മളിവിടെ എംബ്രോയ്ഡറി മെഷീൻ ഉപയോഗിക്കുന്നേ ഇല്ല. സാധാരണ പവർ മെഷീൻ, അതായത് സാധാരണ സ്റ്റിച്ചിങ് മെഷീൻ ഉപയോഗിച്ചും നമുക്ക് ഈ ഒരു സ്കാലപ്പ് ഡിസൈൻ അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ മുമ്പ് ഷാളിന് ഇതുപോലെ സ്കാലപ്പ് ചെയ്ത വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേര് ഒത്തിരി ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഡോറി ത്രെഡ് എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു മെഷീൻ്റെ സൂചിക്കകത്ത് കയറുക, ഇത് വണ്ണം കൂടിയതല്ലേ എന്നുള്ളതൊക്കെ. അപ്പോൾ അതിനെല്ലാം ഡൗട്ട് ക്ലിയർ ചെയ്യുന്ന രീതിയിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഫുള്ള് ഡീറ്റെയിൽ നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ സ്കാലപ്പ് ഡിസൈൻ നിങ്ങളുടെ ഷാളിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സെയിം മെത്തേഡ് നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നിങ്ങളുടെ ഷാളിനകത്തും ഇതുപോലെ സാധാ പവർ മെഷീൻ ഉപയോഗിച്ച് നല്ല അടിപൊളിയായിട്ട് ഈ രീതിയിൽ നിങ്ങൾക്ക് സ്കാലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഈ സെയിം മെത്തേഡിലാണ് നമ്മൾ നെക്കിലും ഇപ്പോൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതേപോലെ നിങ്ങൾ ഉപയോഗിക്കുന്ന സാധാ മെറിറ്റിൻ്റെ മെഷീനൊക്കെ ആണെങ്കിൽ അതിൽ നിന്നുള്ള ട്രിപ്പ് നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയുടെ ലാസ്റ്റ് നമുക്ക് അങ്ങനെയുള്ളവർക്കും പവർ മെഷീൻ ഇല്ലാതെ സാധാ സ്റ്റിച്ച് മെഷീൻ ഉപയോഗിക്കുന്നവർക്കുള്ള ടിപ്സ് നമ്മൾ ലാസ്റ്റിലേക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിവിടെ നെക്ക് നമ്മൾ കറക്റ്റായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് നെക്കിൻ്റെ ഭാഗം ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മൾ മുകൾ ഭാഗത്തൊരു തുണി വെച്ച് നമുക്ക് ആദ്യം ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേ നമ്മളിതുപോലൊരു വേസ്റ്റ് പീസാണ് നമ്മളൊരു തുണി എടുത്തിട്ടുണ്ട്, കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു തുണി എന്ത് ചെയ്യാം, നമ്മുടെ നെക്ക് ഒന്ന് ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് നമുക്ക് തുണി വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു തുണി ഈ ഒരു സൈഡിലേക്ക് വെച്ചിട്ട് എന്ത് ചെയ്യാം, ഇതേപോലെ വെച്ച് നമ്മൾ ഒരു ടോപ്പ് ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ടോപ്പ് ഭാഗത്തേക്ക് ഒന്ന് വലിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ഒരു തുണി വെച്ച് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തുണ്ടോ. ഇതുപോലെ നമ്മൾ വരച്ചത് ഫുള്ളായിട്ട് കാണുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മളിത് റൗണ്ട് ഫ്രെയിമാണ് എടുത്തിരിക്കുന്നത്. നമ്മളെ ഫ്രെയിമിൻ്റെ ലോക്ക് ഇടണം, അതായത് ഔട്ടർ ഫ്രെയിം അടിയിലോട്ടേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ നെക്ക് കറക്റ്റ് പൊസിഷനിൽ, അതായത് നമ്മൾ ഏത് ഭാഗത്തേക്കാണ് നമുക്ക് ഡിസൈൻ ചെയ്യാനുള്ളത് നോക്കിയിട്ട് നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് സെൻറ്ററിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ ആ ഔട്ടർ ഫ്രെയിം അടിയിലോട്ടേക്ക് വെച്ചിട്ട് നെക്കൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ കറക്റ്റ് നമ്മുടെ ആ ഒരു നെക്ക് സെൻറ്ററിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളെ ഇന്നർ ഫ്രെയിം, അതായത് നമ്മുടെ ആ ഫ്രെയിമിന് ഔട്ടർ ഫ്രെയിം ഇന്നർ ഫ്രെയിം ഉണ്ടാവും. അപ്പോൾ ഇന്നർ ഫ്രെയിം അതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നല്ലപോലെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നെക്ക് വലിഞ്ഞ് കറക്റ്റായിട്ട് വലിഞ്ഞ് നിൽക്കണം. അപ്പോൾ അതിനായിട്ട് എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് വലിഞ്ഞ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം കൂടുതലായിട്ട് നെക്കിന് ഷേപ്പ് മാറിപ്പോയത് കറക്റ്റ് ഷേപ്പിലായിരിക്കണം. അപ്പോൾ ഈക്വലായിട്ട് എല്ലാ സൈഡും ഇതുപോലെ വലിച്ചിട്ട് ടൈറ്റായി നിൽക്കുന്ന രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി കൂടുതലായിട്ട് വലിച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇതുണ്ട്, അതൊന്ന് തിരിച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി, ഫ്രെയിം ഒന്ന് ടൈറ്റായി കിട്ടും. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ടൈറ്റ് ആയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് വലിച്ചിട്ട് ആ നെക്കിൻ്റെ ഭാഗം കറക്റ്റായി നിൽക്കുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഒരു ഫ്രെയിമിനകത്ത് നമ്മൾ നെക്ക് കറക്റ്റായിട്ട് ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കാലപ്പിൻ്റെ ഡിസൈൻ വരച്ചെടുക്കണം. സ്കാലപ്പിൻ്റെ ഡിസൈൻ വരക്കാനായിട്ട് നമ്മൾ ചെറിയൊരു മൂടിയാണ് എടുത്തിരിക്കുന്നത്. കാരണം നെക്കിലായതുകൊണ്ട് ഓവർ ചെറിയ സ്കാലപ്പാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മൂടി വെച്ച് നമുക്ക് ആദ്യം ഒരു കട്ടിയുള്ള പേപ്പർ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ സൈസ് അതിനനുസരിച്ച് നിങ്ങൾ സ്കാലപ്പിൻ്റെ ഡിസൈൻ വരക്കാനായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ റൗണ്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് അത് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ ഒരു ഹാഫ് സർക്കിളാക്കി എടുത്തു. കണ്ടോ, നമ്മൾ കട്ടിയുള്ള ചാർട്ട് പേപ്പർ മടക്കി രണ്ടായിട്ട് ഇതുപോലെ ഒരു ഹാഫ് സർക്കിൾ പോലെ എടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഔട്ടർ സൈഡിൽ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ചുറ്റിലും നമ്മൾ സ്കാലപ്പിൻ്റെ ഡിസൈൻ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു മെത്തേഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്കാലപ്പ് ചെയ്യുന്ന സമയത്ത് സ്കാലപ്പിൻ്റെ ഇന്നർ സൈഡ് ഉള്ളിലോട്ടൊരു കട്ടിങ് ആയിട്ട് വരില്ലേ, അതുകൊണ്ട് നിങ്ങൾ നെക്ക് വരക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, കുറച്ചൊന്ന് കുറച്ചിട്ട് നെക്കിന് വിരിവ് കൊടുക്കുക കേട്ടോ. കാരണം നെക്ക് ഈ നമ്മുടെ ഈ സ്കാലപ്പോടെ വരുമ്പോൾ കുറച്ചൊന്ന് വീതി ഉള്ളിലോട്ട് കയറി നിൽക്കും, നിങ്ങൾ കുറച്ചൊന്ന് വീതി കൂടുതലായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങൾ നെക്ക് വരക്കുന്ന സമയത്ത് കുറച്ചൊന്ന് സൈസ് എത്രയാണോ അതിനേക്കാൾ കുറച്ചൊന്ന് നിങ്ങൾ വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സ്കാലപ്പ് ഡിസൈൻ എങ്ങനെ വരക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ഹാഫായിട്ടുള്ള സർക്കിൾ ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ ഔട്ടർ ലൈനിൽ കൂടെ നമ്മളിതുപോലെ ചോക്ക് വെച്ച്, നമ്മളിത് മാർക്കറാണ് കേട്ടോ, സാധാരണ തുണിയിലൊക്കെ വരക്കുന്ന മാർക്കറാണ്. ഇത് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ നമ്മൾ ഇതിൻ്റെ ഔട്ടർ ഫ്രെയിം ഒന്ന് കറക്റ്റായിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നെക്കിനനുസരിച്ച് ചരിച്ചിട്ട് ഇതുപോലെ നമ്മുടെ എങ്ങനെയാണോ ആ ഷേപ്പ് വേണ്ടത് അതിനനുസരിച്ച് വെച്ച് നമ്മൾ നെക്കിന് ചുറ്റും ഇതുപോലെ നമ്മുടെ ആ സ്കാലപ്പ് ഡിസൈൻ നമ്മൾ വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഫുള്ള് നമ്മൾ ആ സ്കാലപ്പ് ഡിസൈൻ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസിലാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ വരക്കുക. ഇനി നമുക്ക് ആവശ്യം ഡോറി ത്രെഡാണ്. ഈ ഡോറി ത്രെഡ് നമുക്ക് പല കളറിൽ നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും. കോപ്പർ, സിൽവർ, ഗോൾഡ്, അങ്ങനെ മൂന്ന് കളറിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. നമ്മുടെ കയ്യിൽ കോപ്പർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്, ഈ കളറൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ മാർക്കറ്റിൽ ചെറിയ വിലക്ക് നമുക്ക് ഇതുപോലത്തെ ഡോറി ത്രെഡ് നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും. ഇതുപോലത്തെ ത്രെഡാണ് നമുക്ക് ഇതിനായിട്ട് ഫസ്റ്റായിട്ട് ആവശ്യമുള്ളത്. നമുക്കിനി മേൽനൂലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഏതാണോ നമ്മൾ ഡോറി ത്രെഡായിട്ട് ഉപയോഗിക്കുന്നത് ആ ഒരു നൂലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കോപ്പർ കളറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് മാച്ചാകുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു നൂലാണ് നമ്മൾ മുകളിലായിട്ടിടുന്നത്. അതേപോലെ അടിനൂലായിട്ട് നമ്മുടെ ഏത് തുണിയാണോ നമ്മൾ എടുത്തിരിക്കുന്നത് അതിൻ്റെ കളർ വേണം. നമ്മൾ ഇവിടെ ബ്ലാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബ്ലാക്ക് നൂലാണ് നമ്മൾ അടിനൂലായിട്ട് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം. കാരണം ഒത്തിരി പേര് ഡൗട്ട് ചോദിക്കുന്ന കാര്യമാണ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ സെയിം കളർ, അതായത് നമ്മുടെ ഏത് ഡോറി ത്രെഡാണോ ഉപയോഗിക്കുന്നത് അതിൻ്റെ കളറായാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ നൂല് ഉപയോഗിക്കേണ്ടത്. അതേപോലെ അടിനൂല് ഉപയോഗിക്കുന്ന നമ്മുടെ തുണിയുടെ കളറായിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കോപ്പർ നൂല് ഇതേ മുകളിലോട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ സാധാരണ നമ്മൾ നൂല് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന രീതിയിൽ നമ്മുടെ ആ ഒരു ഡോറി ത്രെഡിൻ്റെ കളറുള്ള ത്രെഡ് ഇതുപോലെ മുകളിലോട്ട് വെച്ചു. ഇത് സാധാരണ നമ്മൾ നൂലിടുന്ന പോലെ ഇതുപോലെ വന്ന് നമ്മൾ സൂചിക്കകത്ത് ഈ ഒരു നൂലാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, നിങ്ങളെ സ്കാലപ്പിന് ഏത് കളറിലെ ഡോറി ത്രെഡാണോ ഉപയോഗിക്കുന്നത് ആ സെയിം കളറിലെ നൂല് വേണം നിങ്ങൾ മുകളിൽ നൂലായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാൻ. അതേപോലെ തന്നെ സൂചിക്കകത്ത് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ നമ്മളിവിടെ അടിനൂലായിട്ട് നമ്മൾ ഗോപിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് ബ്ലാക്ക് കളറാണ്. കാരണം നമ്മളെ തുണി ബ്ലാക്ക് കളർ ആയതുകൊണ്ടാണ് നമ്മൾ ആ ബ്ലാക്ക് കളർ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ അതിനുശേഷം നമ്മൾ ഡോറി ത്രെഡ് ഫ്രണ്ടിലായിട്ട് ഇതുപോലെ നിലത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഡോറി ത്രെഡ് എന്ത് ചെയ്യുക, സാധാരണ മെഷീൻ്റെ മുകളിലൂടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഹാൻഡിലിനകത്ത് രണ്ട് ഗോപിനുണ്ടോ ഇതുപോലെ നമ്മൾ ചുറ്റി വെച്ചിട്ടുണ്ട്. സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് നമ്മൾ ചുറ്റി വെച്ചിട്ടുണ്ട്. അതിനകത്തൂടെ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഈ ഒരു ഗോപിൻ നമ്മളെങ്ങനെയാണ് നമ്മൾ സെല്ലോ ടേപ്പ് ഇട്ട് ഒട്ടിച്ചെന്നുള്ള വീഡിയോസൊക്കെ നമ്മൾ മുമ്പ് സ്കാലപ്പിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അപ്പോൾ അതിനകത്തൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ രണ്ട് ആ ഒരു ഹാൻഡിലിനകത്ത് രണ്ട് ബോബിൻ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സെല്ലോ ടേപ്പ് ഇട്ട് ഒട്ടിച്ചതാണ്. അപ്പോൾ അതിനകത്തൂടെ നമ്മൾ ഈ ഡോറി ത്രെഡ് ഇട്ടിട്ടുണ്ടോ കണ്ടോ. നമ്മൾ ഫ്രണ്ടിൽ താഴത്താണ് നമ്മൾ ത്രെഡ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം മുകളിലൂടെ വന്നു. എന്നിട്ട് നമ്മുടെ ഈ ഒരു രണ്ട് ബോബിൻ്റെ ഉള്ളിലൂടെ നമ്മൾ താഴോട്ടേക്ക് വെച്ചു കണ്ടോ. ഇതേപോലെ നമ്മൾ സെറ്റപ്പ് വെച്ചിരിക്കുന്നുണ്ട്. മുകളിലൂടെ വന്നു, ഇതുപോലെ വന്നു. എന്നിട്ട് ഇവിടുത്തെ സമയത്ത് നമ്മൾ ആ സൂചിക്കകത്തല്ല കോർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഈ ഒരു ഫൂട്ടിൻ്റെ ഈ ഒരു ഗ്യാപ്പിനകത്ത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കണ്ടോ. നമ്മൾ സൂചിക്കകത്ത് ഓൾറെഡി നമ്മുടെ മുകളിൽ നമ്മൾ ആ സെയിം ഡോറി ത്രെഡിൻ്റെ സെയിം കളറുള്ള നൂലുണ്ടോ ഇതുപോലെ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഡോറി ത്രെഡ് ഇടുന്ന സമയത്ത് സൂചിക്കകത്ത് കയറ്റേണ്ടതില്ല. ഒത്തിരി പേര് ചോദിക്കുന്ന ചോദ്യമാണ് ഈ ഡോറി ത്രെഡ് വണ്ണം കൂടുതലല്ല, എങ്ങനെയാണ് സൂചിക്കകത്ത് കയറുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആ സൂചിക്കകത്ത് കയറ്റേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഫൂട്ടിൻ്റെ അടിയിലോട്ടേക്ക് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി കണ്ടോ. ഇതുപോലെ ജസ്റ്റ് ഇതിന് ഫൂട്ടിൻ്റെ ഇടയിലോട്ടേക്ക് വെച്ച് കൊടുത്താൽ മതി. കാരണം നമ്മൾ സൂചിക്കകത്ത് ഓൾറെഡി ആ ഡോറി ത്രെഡിൻ്റെ സെയിം കളറിലെ നൂല് നമ്മൾ ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പറയാൻ കാരണം ഒത്തിരി പേര് കമൻറ്റിലൂടെ ചോദിച്ചത് കൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. അപ്പോൾ ഇതേപോലെ ഇപ്പോൾ നമ്മൾ സെറ്റപ്പ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു സെറ്റപ്പ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഫൂട്ടിൻ്റെ ഇടക്കാണ് നമ്മൾ ഡോറി ത്രെഡ് വെച്ചിരിക്കുന്നത്. നൂല് കറക്റ്റ് കളറുള്ള നൂല് നമ്മൾ സൂചിക്കകത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ഫ്രെയിം അതിനകത്തോട്ട് കയറ്റണം. അപ്പോൾ ഫ്രെയിം അതിനകത്തോട്ട് കയറ്റാൻ ലേശം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് എന്താ ചവിട്ടി ഒന്ന് പൊക്കി വെച്ചിട്ട് ഈ ഒരു ഫ്രെയിം ത്രെഡൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഈ ഒരു ഫ്രെയിം ചവിട്ടി പൊക്കി വെച്ച ശേഷം ഇതേ ഒരു ഫ്രെയിം അതിനുള്ളിലോട്ടേക്ക് ഒന്ന് കയറ്റി കൊടുക്കാം കേട്ടോ. കുറച്ചൊന്ന് ടൈറ്റ് ആയിരിക്കും, ഒന്ന് നല്ലപോലെ ചവിട്ടി ഇതുപോലെ ഒന്ന് പൊക്കി കൊടുക്കാം. ഇത് അതിനകത്തോട്ട് നമ്മൾ ഫ്രെയിം കയറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് എവിടെ നിന്നാണോ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ആ ഒരു ഭാഗത്തേക്കായിട്ട് ഫൂട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഡോറി ത്രെഡ് ഉണ്ടല്ലോ, ഡോറി ത്രെഡ് നമ്മൾ ആ ഒരു ഫൂട്ടിൻ്റെ ഈ ഒരു ഗ്യാപ്പിലേക്ക് ഇതുപോലെ നമ്മൾ ആ ഒരു ഡോറി ത്രെഡ് കയറ്റി വെച്ച് കൊടുക്കാം കണ്ടോ. ആ ഒരു ഗ്യാപ്പിലേക്ക് കറക്റ്റായിട്ട് ത്രെഡ് വെച്ച് കൊടുക്കുക, ഡോറി ത്രെഡ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സാധാരണ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ ഇതുപോലെ എവിടെ നിന്നാണോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ആ ഒരു ഭാഗത്തേക്ക് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ സെയിം മെത്തേഡ് നമ്മൾ ഷോളിൽ സ്കാലപ്പ് ചെയ്യുന്നതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് ഷോളിലൊക്കെ ഈസി ആയിട്ട് സ്കാലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. എംബ്രോയ്ഡറി മെഷീൻ ഇല്ലാന്ന് വിചാരിച്ച് ആരും വിഷമിക്കേണ്ട. ഈ ഒരു സിമ്പിൾ ടിപ്സ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് ഷോളിൽ സ്കാലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ കുറേ മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് ഷോളിൽ സ്കാലപ്പ് ചെയ്യുക എന്നുള്ളത്. ഈ സെയിം മെത്തേഡാണ് നമ്മൾ അവിടെയും ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ ഒരു നെക്കിൽ ഈ റൗണ്ടായിട്ട് സ്കാലപ്പ് ചെയ്യുന്നതിന് പകരം സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ സ്കാലപ്പിൻ്റെ ഡിസൈൻ വരച്ചു കൊടുക്കുന്നത് മാത്രം കേട്ടോ. അപ്പോൾ ഇതേപോലെ വളരെ സ്ലോയിൽ നോക്കിയിട്ട് തന്നെ നമ്മൾ ആ ഒരു കറക്റ്റ് ഷേപ്പ് എങ്ങനെയാണോ വന്നത് ആ ഷേപ്പിൽ വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ ത്രെഡൊന്നും ചെയ്യേണ്ടതില്ല, നമുക്ക് ആ ഒരു ഫ്രെയിം മാത്രം നമ്മൾ ആ ഒരു ഇതിനകത്ത് തിരിച്ചു കൊടുത്താൽ മതി. കറക്റ്റ് നമ്മൾ വളരെ സ്ലോയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ചൊന്ന് സ്പീഡാക്കും, എഡിറ്റ് ചെയ്യുമ്പോൾ കുറച്ച് സ്പീഡൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ വളരെ സ്ലോയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോഴേ കറക്റ്റ് നമ്മൾ ആ ഒരു ഷേപ്പിനനുസരിച്ച് നല്ല പെർഫെക്ഷനിൽ നമുക്ക് കിട്ടുള്ളൂ. നമുക്ക് തിരക്ക് കൂട്ടിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്കാലപ്പിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടിക്കൊള്ളുന്നില്ല. നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ കുറച്ച് ഫാസ്റ്റ് ആയിരിക്കാം, കാരണം നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് സമയം കുറക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് സ്പീഡായിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ നല്ലപോലെ ശ്രദ്ധിച്ച് പതുക്കെ പതുക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേപോലെ കണ്ടോ, നല്ല നീറ്റായിട്ട് നമ്മളിതുപോലെ സ്കാലപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെ ഇതുപോലെ നമ്മൾ 3 റൗണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇതേ സെയിം മെത്തേഡിൽ ബാക്കിയുള്ള സ്കാലപ്പ് കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരോടും ഒന്ന് പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ ചാനലൊന്ന് മസ്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്ത് വെക്കുക. കാരണം നിങ്ങൾക്ക് tailoring ഇന് ഉപയോഗിക്കുന്ന ഒത്തിരി ടിപ്സും വീഡിയോസും നമ്മുടെ ചാനലിനകത്ത് നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ 1-2 ദിവസം നമുക്ക് ചാനൽ വീഡിയോസ് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഒന്ന് ക്ഷമിക്കുക. വരും ദിവസങ്ങളെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്തുണ്ട്. ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക കേട്ടോ. പഠിച്ച് തുടങ്ങുന്നവർക്ക് ആവശ്യമായിട്ടുള്ള ടിപ്സ് മുതൽ സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി ടിപ്സ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതേ നമ്മുടെ ആ ഒരു സ്കാലപ്പ് നമ്മളിതേ ഡോറി ത്രെഡ് വെച്ച് നമ്മൾ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ നമ്മൾ ഷോൾഡറുടെ ഭാഗം വരെ ഫുള്ളായിട്ട് നമ്മളിതുപോലെ സ്കാലപ്പ് design നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളിവിടെ കോപ്പർ കളറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ ഗോൾഡ് കളറും സിൽവർ കളറൊക്കെ നമുക്ക് കടകളിൽ അവൈലബിൾ ആണ്. വളരെ കുറഞ്ഞ റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കാതെ നമ്മളിവിടെ ആദ്യം കട്ട് ചെയ്ത് നമ്മൾ ഡോറി ത്രെഡാണ്. ഇനി നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് മേൽനൂലാണ് കേട്ടോ. അതായത് നമ്മൾ ആ ഡോറി ത്രെഡിൻ്റെ സെയിം കളറിലെ നൂലാണ് നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് രണ്ടും കട്ട് ചെയ്തു. ഇനി നമുക്ക് ഫ്രെയിം ഒന്ന് ഇതിനകത്ത് നിന്ന് അഴിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ചവിട്ടി ഒന്ന് ഇതാക്കിയതിന് ശേഷം നമുക്ക് ഫ്രെയിം ഒന്ന് ഇതിനകത്ത് നിന്ന് പുറത്തോട്ടേക്ക് എടുക്കാം. എന്നാൽ നമുക്കിതിൻ്റെ അടിനൂലും കാണിച്ചു തരാം. അടിനൂലായിട്ട് നമ്മൾ ബ്ലാക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ബ്ലാക്ക് കളർ നൂലാണ്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെയാണ് ഇപ്പോൾ നമ്മുടെ ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് നല്ല സിമ്പിളായിട്ട് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ നമുക്ക് ഇനി സോൾഡറിങ് അയണോ അല്ലെങ്കിൽ ചന്ദനത്തിരിയൊക്കെ വെച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സോൾഡറിങ് അയൺ വെച്ച് കട്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സോൾഡറിങ് അയൺ വെച്ച് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചന്ദനത്തിരി ഉപയോഗിച്ചാലും മതി, അല്ലെങ്കിൽ കത്രിക ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. വളരെ നീറ്റായിട്ട് നമുക്ക് സോൾഡറിങ് അയൺ ഉണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ ചന്ദനത്തിരി ഉപയോഗിച്ചാൽ ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ചെയ്യുന്ന മൊത്തം നമ്മളിവിടെ കാണിക്കുന്നില്ല. അതേപോലെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേറെ തുണി വെച്ച് സ്റ്റിച്ച് ചെയ്ത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുത്താലും മതി. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ഒരു നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കണ്ടോ, നല്ല സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാതെടുക്കാൻ പറ്റിയ നെക്ക് ഡിസൈനാണ്. വളരെ വെറൈറ്റി ആയിട്ട് ഡിസൈനാണ്. ഇനി നമുക്കിതിനകത്ത് ഒത്തിരി വേറെ ഡിസൈൻ കൂടെ കാണാം. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈനകത്ത് നമുക്ക് ഇനി കുറച്ച് സ്റ്റോൺ വർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ ഈ ഒരു റെഡ് കളറിലെ ഗോപി സ്റ്റോൺ ആണ് കേട്ടോ. ഇതേപോലെ റെഡ് കളറിലെ സ്റ്റോൺ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് സ്റ്റോണാണ് അവൈലബിൾ ആയിട്ടുള്ളത് ആ സ്റ്റോൺ എടുത്ത് നമുക്ക് പല ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൽപ്പെട്ട കുറച്ച് ഡിസൈൻ മാത്രമാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഉപയോഗിച്ചിരിക്കുന്ന റെഡ് കളറിലെ ഗോപി സ്റ്റോൺ ആണ് കണ്ടോ. ഇതുപോലെ നമുക്ക് ആ സ്കാലപ്പിൻ്റെ കോണ് വരുന്ന ഭാഗത്തേക്ക് ഇതുപോലെ ഓരോന്നായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കാണുമ്പോൾ കണ്ടോ, ഇങ്ങനത്തെ സ്റ്റോണാണ് നമ്മളിത് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളിവിടെ ഗമ്മിട്ടിട്ട് ജസ്റ്റ് ഒട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നമ്മളിവിടെ ഗമ്മിട്ട് ഒട്ടിച്ച് കാണിക്കുന്നില്ല, കാരണം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ചെയ്യാം. അല്ലാതെ നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിലെ ഹോളുണ്ട്, തുന്നി കൊടുത്താലും മതി. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഗമ്മിട്ടിട്ട് ഈസി ആയിട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഗമ്മിട്ട് ഒട്ടിക്കുന്നില്ല, കാരണം ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡിസൈനാണ് ഇഷ്ടപ്പെട്ടത് ആ ഒരു രീതിയിൽ നിങ്ങൾ ഗമ്മിട്ട് ഒട്ടിക്കുക, അല്ലെങ്കിൽ തുണി വെച്ച് സ്റ്റിച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഇതിൻ്റെ ഔട്ടറിൽ ഡിസൈൻ ആയിട്ടുണ്ട്. നമുക്കിതിനകത്ത് വേറെ കുറച്ചുകൂടെ ഒന്ന് ഹെവിയായ ഡിസൈനായി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ സ്റ്റോൺ തന്നെ ഇതിനകത്തേക്ക് നമുക്ക് ഈ ഒരു കുഴി വരുന്ന ഭാഗത്തേക്ക് ഒരു 3 സ്റ്റോൺ വെച്ചിട്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ആ സെയിം ഗോപി സ്റ്റോൺ തന്നെ ഈ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വേറെ ഡിസൈനിലേക്ക് മാറും. അപ്പോൾ നമ്മുടെ നെക്കിന് ഒന്നുകൂടെ ഒന്ന് അട്രാക്റ്റീവ് ആവും, ഒന്നുകൂടെ ഒന്ന് സ്റ്റൈലാവും കേട്ടോ. നമുക്ക് ഒന്ന് കളർഫുൾ ആയിട്ടുണ്ട് നമ്മുടെ നെക്ക്. ഇങ്ങനെ ഈ ഒരു ഡിസൈൻ എന്ത് ചെയ്യുക, നമുക്ക് ഫുള്ളായിട്ട് ചുറ്റിലും ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ ഒന്ന് മനസ്സിലാവും. അപ്പോൾ ഇതാണ് അടുത്ത ഡിസൈനായിട്ട് വരുന്നത്. നമുക്ക് ഈ രണ്ട് ഡിസൈനും പോരാതെ നമുക്കിനി വേറെ ഡിസൈനോടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതും കൂടെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ റൗണ്ട് ആയിട്ടുള്ള റെഡ് സ്റ്റോൺ ഉപയോഗിക്കാം. ഇത് നമുക്ക് തുന്നി ചേർക്കാൻ പറ്റുന്ന രീതിയിൽ ഹോളുണ്ട്. ഒന്നിൽ തുന്നി ചേർക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഗമ്മിട്ട് ജസ്റ്റ് ഒട്ടിച്ചു കൊടുത്താലും മതി. ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഒട്ടിക്കിട്ടും. അപ്പം നമ്മളിവിടെ ജസ്റ്റ് ഡെമോ കാണിക്കുന്നത് കൊണ്ട് നമ്മൾ ഗമ്മിട്ട് ഒട്ടിക്കുന്നില്ല. നിങ്ങൾക്ക് ഓരോ ഡിസൈൻ നമ്മൾ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഏത് ഡിസൈനാണോ ഇഷ്ടപ്പെട്ടത് അതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. നമ്മൾ ഒത്തിരി ഡിസൈൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് കളറിലോ ഏത് കോമ്പിനേഷനാണോ ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്ത ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് ആ സെൻറ്റർ ഭാഗത്തേക്ക് റെഡ് ആയിട്ടുള്ള റൗണ്ട് ആയിട്ടുള്ള ഡിസൈനാണ് നമ്മൾ സെൻറ്ററിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഡിസൈൻ മാറ്റി വെക്കാം. നമുക്കിപ്പോൾ ഓൾറെഡി ബ്ലാക്കും റെഡും കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തൊരു കോമ്പിനേഷൻ വരുന്നത് ഇതിനകത്ത് തന്നെ നമുക്കൊരു ഗോൾഡൻ ഷെയ്ഡ് കൊടുത്തു നോക്കാം. ഇത് ഗോൾഡൻ ഷെയ്ഡിൽ തന്നെ ഗോപി സ്റ്റോൺ പോലത്തെ ഒരു സ്റ്റോണാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് റെഡിന് പകരം മാറ്റിയിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ഗോൾഡൻ കളർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, 3 സ്റ്റോൺസ് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതും ഗോപി സ്റ്റോണിൻ്റെ സെയിം ഡിസൈനിൽ വരുന്ന ഡിസൈൻ ഗോൾഡൻ കളറുള്ള സ്റ്റോണാണ്. അപ്പോൾ ഇത് വെച്ച് ഫുള്ളായിട്ടൊന്ന് ചെയ്ത് കാണാം. അപ്പോൾ ഇത് ഇതേപോലെ ഡിസൈൻ ചെയ്തിട്ടുണ്ടോ. നമ്മുടെ കുർത്തിയൊക്കെ ചെയ്യുന്ന സമയത്തും ചുരിദാറായാലും പാർട്ടി വെയറൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ ഇതുപോലത്തെ നെക്ക് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്കിത് കുറച്ചൊന്ന് അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, ഇതുപോലത്തെ റൗണ്ട് സ്റ്റോൺസ് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഇതിൻ്റെ സെൻറ്ററിലൊന്ന് റൗണ്ട് സ്റ്റോൺ ഒന്ന് വെച്ച് കാണിച്ചു തരാം. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ഇതേപോലെ നമ്മൾ 3 സ്റ്റോൺ വെച്ച് നമ്മളിതിൻ്റെ സെൻറ്ററിലൊന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ 3 സ്റ്റോൺ വെച്ച് ചെയ്ത് കൊടുക്കാം. അല്ലാതെ നിങ്ങൾക്ക് 4 സ്റ്റോൺ വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഒരു സ്റ്റോൺ വെച്ചു, പിന്നെ നമ്മൾ 2 സ്റ്റോൺ വെക്കുക, പിന്നെ നമ്മൾ ഒരു സ്റ്റോൺ വെച്ചു. അപ്പോൾ നമുക്ക് 4 സ്റ്റോണുള്ള ഡിസൈൻ ആയിരിക്കും കിട്ടുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ 3 സ്റ്റോൺ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഈ രണ്ട് രീതിയിൽ നിങ്ങൾ ചെയ്യാം. അപ്പോൾ നമ്മൾ 3 സ്റ്റോൺ വെച്ചിട്ടുള്ള ഡിസൈൻ നമുക്ക് ഫുള്ളായിട്ടൊന്ന് ചെയ്തിട്ട് നമ്മളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ 4 സ്റ്റോണൊന്ന് മാറ്റി വെക്കാം, എന്നിട്ട് 3 സ്റ്റോണുള്ള ഡിസൈൻ ഫുള്ളായിട്ടൊന്ന് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്തൊരു ഡിസൈനായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഉണ്ടോ, ഇതാണ് അടുത്ത ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒത്തിരി ഡിസൈൻ ഇതിനകത്ത് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോൺ ഏതാണോ അത് വെച്ചിട്ട് നിങ്ങളുടെ നെക്ക് ഡിസൈൻ നിങ്ങൾക്ക് തന്നെ ഇതുപോലെ നല്ല അടിപൊളിയാക്കി നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് അടുത്തൊരു ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ ഇനി വേറെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഓരോന്നോരോന്ന് നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള താല്പര്യങ്ങളാണല്ലോ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് വൈറ്റ് വന്ന് ഗോൾഡൻ അങ്ങനെ ഓരോ ഡിസൈൻ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി ഹാഫ് ബീഡ്സ് ആയിട്ടുള്ള വൈറ്റ് കുറച്ച് ബീഡ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇതുപോലത്തെ ഒരു ഡിസൈൻ, അതായത് നമ്മുടെ കോർണർ ഭാഗത്തേക്ക് മൂന്നെണ്ണം, അതുപോലെ സെൻറ്റർ ഭാഗത്ത് ഒരു ഫ്ലവർ വരുന്ന രീതിയിൽ ഫ്ലവർ സെറ്റ് ചെയ്യാൻ അറിയാത്തവർക്കായിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് രണ്ട് ഫ്ലവർ ഇതുപോലെ ഒന്ന് വെച്ച് രണ്ട് ബീഡ്സ് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, മൂന്ന് ബീഡ്സ്. അപ്പോൾ ആദ്യം രണ്ട് ബീഡ്സ് വെച്ചു, നമ്മൾ മൂന്ന് ബീഡ്സ് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് നടുക്കത്തെ സെൻറ്ററിൽ വെച്ച് കൊടുക്കുക, രണ്ട് സൈഡിലേക്ക് ഓരോന്ന് ഇതുപോലെ മൂന്ന് ബീഡ്സ് വെച്ച് കൊടുക്കുക. അതിനുശേഷം വീണ്ടും രണ്ട് ബീഡ്സ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ രണ്ട് ബീഡ്സ് ഇതുപോലെ സെറ്റ് ചെയ്തെടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവർ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലവർ നല്ല നീറ്റായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഡിസൈനിൽ എന്ത് ചെയ്യുക, ഫുള്ളായിട്ടൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ആ ഒരു ഡിസൈനിൽ നമ്മൾ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ സാധാ മെഷീനുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ടിപ്സ്, അതും കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിവിടെ ഡോറി ത്രെഡ് ഇടാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം പവർ മെഷീനകത്ത് നമ്മൾ ഡോറി ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഗോബിനാണ് നമ്മൾ ഹാൻഡിനകത്ത് ചുറ്റി വെച്ചതല്ലേ നമുക്ക് ആ ഒരു ത്രെഡ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് സാധാ മെഷീനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വേറെ ടിപ്സാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതൊന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ കാണിക്കുന്നത് നമ്മൾ സാധാ മെറിറ്റിൻ്റെ മെഷീനാണ് കേട്ടോ. മെറിറ്റിൻ്റെ മെഷീനകത്ത് നമ്മളിത് ഇതുപോലത്തെ ഒരു പേനയുടെ ഫില്ലർ എടുക്കുക. അതായത് നമ്മളിതിനകത്ത് ഫില്ലർ ഒഴിവാക്കി ഇതിൻ്റെ കൂട് മാത്രം എടുക്കുക. ഓക്കെ, അതിനകത്ത് നിബ് ഒഴിവാക്കിയിട്ട് ഇതുപോലത്തെ പേനയുടെ കൂട് മാത്രം എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു സൈഡിലായിട്ട് നമ്മളുണ്ടോ ഇതുപോലെ സെല്ലോ ടേപ്പ് ഇട്ട് നമ്മൾ ഒട്ടിച്ച് വെച്ചാണ് ചെയ്തത് കേട്ടോ. ഇതുപോലെ നമ്മൾ നേരത്തെ പവർ മെഷീനകത്ത് നമ്മൾ രണ്ട് ഗോബിന് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തെങ്കിൽ ഇതിനകത്ത് എന്ത് ചെയ്യുക, നമ്മളിതുപോലെ പേനയുടെ കൂട് സൈഡിൽ വെച്ച് നമ്മൾ ടാപ്പ് വെച്ച് ഒട്ടിച്ചെടുത്തു. ഇനി നമ്മൾ ഈ ഡോറി ത്രെഡ് ഇടുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഈ ഒരു ഫില്ലറിനകത്തൂടെ ഇട്ടിട്ട് ഇതിലൂടെ താഴോട്ടേക്ക് വരിക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഫൂട്ടിൻ്റെ ഇടയിലോട്ടേക്ക് വെച്ച് കൊടുക്കുക. ഓക്കെ, സാധാരണ ചെയ്യുന്ന സെയിം മെത്തേഡിൽ തന്നെ ഡോറി ത്രെഡിന് സെയിം കളറാണ് മേൽനൂലായിട്ട് ഉപയോഗിക്കേണ്ടത്. അടിനൂലായിട്ട് നമ്മൾ ഏത് തുണിയാണോ ഉപയോഗിക്കുന്നത് ആ സെയിം കളർ നൂല് തന്നെ നമ്മൾ അടിനൂലായിട്ട് ഉപയോഗിക്കുക. എന്നിട്ട് നമ്മൾ ഡോറി ത്രെഡ് ഇടാനായിട്ട് ഇതുപോലത്തെ ഒരു ഫില്ലർ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനകത്തൂടെ നമ്മൾ ഡോറി ത്രെഡ് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധാ മെറിറ്റ് മെഷീൻ ആണെങ്കിൽ നമുക്ക് ഈ ഒരു മെത്തേഡിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവില്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.